എടാ മക്കളെ, എന്താ ഇവിടെ ഉണ്ടാക്കിക്കണത്? നിങ്ങൾ കഴിക്കട്ടാ, എനിക്ക് ചെറിയൊരു പരിപാടി ഉണ്ട്. മൂപ്പര് താഴത്ത് കൊണ്ട് ഇറങ്ങാന്ന് പറഞ്ഞു. ഏതാണ് ഇപ്പൊ ഇത്? ഹബീബി, ലാ ഹൗല വലാ മാഷാ അല്ലാഹ്, അലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അല്ലാഹ്, അങ്ങനെയൊക്കെ എത്തി.
ഞാൻ എഴുതിയ വരി ഫദ്ദൽ.
എല്ലാവരും വന്നിക്കണോ ഗസ്റ്റുകളൊക്കെ?
ആ വാ.
അങ്ങനെ ഒരുപാട് കാലത്തിന് ശേഷം നൗഷാദ് ഖാനെ കണ്ടുമുട്ടുമ്പോൾ നല്ലൊരു സന്തോഷം. അതാ, അതാ, അതാ. ഇത് പഴയ റൂം തന്നെയല്ലേ?
മുമ്പ് മുമ്പ്
നൗഷാദ് ഖാന്റെ ഫ്ലാറ്റിലുള്ള കേട്ടോ. നൗഷാദ് ഖാനെ നമ്മള് ആ- അവസാനമായിട്ട് നമ്മൾ കഴിച്ചത് അവര് ലാസ്റ്റ് വന്നപ്പോഴല്ലേ. ഇതുപോലെ കഴിഞ്ഞ വർഷം വൈഫ് വന്നപ്പോൾ ഞങ്ങൾക്ക് വിളിച്ചിട്ട് ഇതുപോലെ തേങ്ങാച്ചോറും ബീഫും തന്നു.
അന്ന് ബിരിയാണി.
ആ അന്ന് അന്ന് ബിരിയാണി, സോറി സോറി, നോമ്പുറക്കലിന് വിളിച്ചിട്ടുണ്ടായിരുന്നു. വൈഫ് വന്നപ്പോൾ വിളിച്ച് എപ്പോഴൊക്കെ ഭാര്യ ഇവിടെ വന്നിട്ടുണ്ടോ അപ്പോഴൊക്കെ ഈ ഒരു പാവപ്പെട്ട പ്രവാസി അദ്ദേഹം വിളിക്കലുണ്ട്. വളരെ ഹൃദയത്തിൽ നിന്ന് നന്ദി അറിയിക്കണം. ഭാര്യ നാളെ പോകുമ്പോൾ എന്താ പറയുള്ളത്? എപ്പോഴും നിങ്ങൾ ജീവിതം ഫാമിലിന്റെ കൂടെ ജീവിക്കാനല്ലേ നിങ്ങൾക്ക് താല്പര്യം?
എന്ത്,
എത്ര പൈസ പൊട്ടിയാലും എത്ര പൈസ വിഷയമല്ല നിങ്ങൾക്ക്.
തീർച്ചയായിട്ടും അല്ല, വലിയ വലിയ വലിയ
പ- പൈസ പോയിട്ട് മനസമാധാനം, കുടുംബജീവിതം വരട്ടെ,
പിന്നല്ല, നമുക്ക് കുട്ടികളൊപ്പം ജീവിക്കണം, അത്രേ ഉള്ളൂ.
കുഴപ്പം ജീവിക്കണം.
പിന്നല്ല,
എന്നാ പിന്നെ അങ്ങ് ഗൾഫ് നിർത്തി പോയിക്കോട്ടെ എന്നാലും അങ്ങോട്ട്.
പറ്റൂല. അപ്പൊ ഈ വരുമാനം ഉണ്ടാവൂല. നമുക്ക് വരുമാനം കൂടിയും വേണ്ടേ?
ആ ആയിക്കോട്ടെ.
എന്നാ വരെ വരെ
ആ മുസ്താഖാണിത്. മുസ്താഖാന്റെ ഭാര്യ ഇവിടെ ഉണ്ട്. കഴിഞ്ഞ പ്രാവശ്യം മുസ്താഖും വിളിച്ചിരുന്നു. തേങ്ങാച്ചോറല്ലേ?
ആ ചോറ്, ചിക്കൻ പൊരി,
നിങ്ങൾ പോര്, മൊത്തം പോര്, മൊത്തം പോര്.
ഓക്കെ.
എല്ലാരും എല്ലാരും റൗണ്ടായിട്ട് ഇരുന്നോളെ.
നമ്മളെ നൗഷാദ് ഖാന്റെ ക്ഷണം സ്വീകരിച്ചിട്ട് മുമ്പ് ഫുൾ ടീമുകൾ എത്തിയിട്ടുണ്ട് ഇവിടെ.
ഞാൻ കോന്തി
കഴിക്കാൻ എന്നാല് തേങ്ങാച്ചോറ് ഇരിക്കണ്ട ഇപ്പൊ ഉണ്ടില്ലേ?
ചിക്കൻ പറ്റേ.
ഏഹ് ചിക്കൻ പറ്റുന്നില്ലേ?
അല്ലതല്ല, അല്ലേ ഇരിക്കാൻ പറ്റിച്ചെങ്കിൽ മനസ്സിലായി.
ഏയ് കഴിക്ക്.
ആ നിങ്ങൾക്ക് ഇതൊക്കെ അറിയണ്ടല്ലേ?
തേങ്ങാച്ചോറ് തേങ്ങാച്ചോറ് തന്നെ. ഇതെന്താ രസോ?
രസമല്ല, അത് കരിഞ്ഞാലി വെള്ളം.
ആ, ശരി, ചോദിച്ചാണ് തേങ്ങാച്ചോർക്ക് രസം.
സ്ഥലമുണ്ടല്ലോ, ഇരുന്നോ, ഇജ്ജ് ഇരുന്നോ. അങ്ങനെ തന്നെ എന്നാ കുടിക്കോ.
അല്ല, സുബൈത്തത്തിൽ എന്തൊക്കെ ഇട്ടിങ്ങനെ കറിയില്ല? കുമ്പളങ്ങ,
കണ്ടിരിക്കണോ? അടിപൊളിയായിക്കണോ?
കുമ്പളല്ലേ?
കുമ്പളങ്ങ കുമ്പളങ്ങ.
കുമ്പളങ്ങി ഇറച്ചി വേറെ ലെവലാണ്.
ടേസ്റ്റ് ഉണ്ടോ?
ഏ നോട്ടെ.
ടേസ്റ്റ് ഉണ്ടോ?
ഉണ്ടല്ലേ?
ആ?
എന്നാ സേഫോ?
ഓ, കുമ്പള അടിപൊളി കേട്ടോ. കിട്ടപ്പോ ഇത് മട്ടരില്ലേ ഇത് ഇട്ടിരിക്കണേ?
എന്നാ ആരിസ? മട്ടായി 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 രണ്ട് മൂന്ന് വാങ്ങിത്തരാം.
ചോ ചൂടുണ്ടല്ലേ ചോറ്?
അപ്പുറം വേണോ?
എന്തായാലും ഇങ്ങനെ ഒരു ഞാൻ ഒരു തേങ്ങാച്ചോറ് അടുത്ത് കഴിച്ചിട്ടില്ല.
എന്നാ
ഉള്ള പറയില്ല, അങ്ങനെ ഒരു കാര്യം കൃത്യമായിട്ട്.
ഇടങ്ങറോണ
അന്തർഭാഗം.
മുബ്ര മുബ്ര അനിയനട്ടത്. ഇതെന്താ ഇതിന്റെ പേര് വെള്ളത്തിന്റെ കാര്യം എന്തൊക്കെ ഇട്ടിക്കണ്?
കരിഞ്ഞാലി വെള്ളം. എന്തൊക്കെ ഇട്ട് പറഞ്ഞെടുത്ത സുമിയ?
കുരുമുളക്, ചുക്ക്, ജീരകം, ഏലക്ക,
ആ ആ ആ
ഇഞ്ചി ഉണ്ടോ?
ഇഞ്ചി,
ആ
ആ, ഇഞ്ചിനെ ചുക്ക് പറയാം.
ശർക്കര, അത്ര തന്നെ.
ആ ഔഷധാണല്ലേ? വെറുതെ ഔഷധ ദമ്പിരിക്കണത് എന്ന് കുടിക്കുന്നത് ഔഷധ.
ഓൻ തടി കൂടിയില്ലേ നൗഷാദ്?
യൂണിയൻ ഉണങ്ങി.
ഞാൻ ഫുഡുണ്ടാക്കി കൊടുത്തിട്ട് തടിച്ചില്ലേ ഓന്?
ഏ മാറ്റം വന്നിക്കണ്. ഒക്കെ കൊണ്ട് തടിച്ചു. നമ്മള് വെളിച്ചങ്ങൾ തേങ്ങാച്ചോറ് തിന്നാനല്ലേ പാത്രം കാര്യമാക്കി.
അപ്പൊ സ്വിച്ച് വെച്ചു.
ഒക്കെ ബീഫ് ചിക്കൻ ഒക്കെ തീർത്തിട്ടുണ്ട്.
വെറുതെ തമാശ, സ്വിച്ച് വെച്ചു. സ്വിച്ച് വെച്ചത് ഇനി വിട്ടരില്ല.
ഇന്നലെ ഫുള്ള് വേഗം തീർത്ത്. കാരണം എനിക്ക് റൂമിൽ വേറെ വസ്തുക്കളാണ്, അവിടെ പോയി കഴിക്കണം. അറിയിക്കല്ലേ എന്നാല് ഫ്രൂട്ട്സ് കൊല ഫ്രൂട്ട്സിന് കൊലായ്മ നീക്കറി.
യല്ല ഫ്രൂട്ട്സ്. ആ സിറ്റ് ഔട്ടിന്ന്
അതായത് നിങ്ങള് ഫാമിലി വന്നപ്പോ ഹോട്ടൽ ഭക്ഷണം നിർത്തില്ലേ? ഹോട്ടൽ ഭക്ഷണം നിർത്തി.
രാവിലെ രാവിലെ ഉച്ചക്ക്, ഇനി നാല് മണിക്ക്, ചിലപ്പോൾ മഗ്‌രിബിക്ക്, രാത്രി.
ആ അതിന്റെ ഇത് കാണാണ്ട് നിങ്ങളെ ആ ത- കവളൊക്കെ തുടിച്ച് പുറത്തേക്കിട്ട് ചാടിക്കണ്. അപ്പൊ ഈ വർഷത്തെ നൗഷാദ് ഫാമിലി വന്നതിൽ വിളിച്ചു ക്ഷണിച്ചതിൽ വളരെ സന്തോഷം. ഓക്കെ, നമ്മളെ നിങ്ങളൊക്കെ ക്ഷണിക്കുള്ളൂ. കുറച്ച് നിങ്ങൾക്ക് ഇനിയും ദീർഘായുസ് തരട്ടെ, നല്ല ആരോഗ്യമുള്ള ദീർഘായുസ് ഇനിയും അവസാക്കും അവസാക്കും.
ആമീൻ യാ റബ്ബൽ ആലമീൻ. മുസ്തഫാക്കും
രണ്ടാളെ ഫാമിലി വന്നാൽ നമ്മൾ വിളിക്കും. ഒരു നേരത്തെ ഭക്ഷണം, നോമ്പിനാണെങ്കിൽ നോമ്പറക്കാന്, പെരുന്നാളാണെങ്കിൽ പെരുന്നാൾ ചോറിന് അല്ലേ, എപ്പോഴാണെങ്കിലും ഒരു തേങ്ങാച്ചോറും ബീഫും ഉണ്ടാവും.
എപ്പോഴാ അല്ലെങ്കിൽ ബിരിയാണി.
ഇതന്നെ കുറച്ചേരം ഇവർക്ക് ഇനി നല്ല ആയുസ് കൊടുക്കണേ നാഥാ.
ആമീൻ യാ റബ്ബൽ ആലമീൻ.
ഇനിയും ഇവരുടെ ഭാര്യമാരെ വളയിട്ട കൈകൾ കൊണ്ട് കഴിക്കാൻ ദീർഘായുസ് ഉണ്ട്, ഞങ്ങൾക്കും കൊണ്ടാ.
ആമീൻ.
എന്തായാലും കുറച്ചനെ ഇവരെ കാണുമ്പോ ഞമ്മക്ക് തന്നെ ഒരു സന്തോഷം. ഏഹ്
ഇജ്ജ് എന്റെ ഫാമിലി വന്നിട്ടല്ല.
നിങ്ങൾ എത്ര വട്ടം വന്നു?
നമ്മൾ എന്ത് പരിപാടി പോയിട്ടുണ്ടെങ്കിലും ബാക്കിയുള്ളത് അല്ലെങ്കിൽ ഒരാൾക്കുള്ള ഭക്ഷണം കഴിക്കാനുള്ള റൂമിൽ കൊണ്ടുപോകും. ഓക്കെ, ഇത് ഇത് കറിയില്ലേ? ഇതില് ചിക്കൻ പൊരിച്ചൊക്കെ അല്ലേ?
ആ, കറി ചോറും ചിക്കനും ഒക്കെ ഉണ്ട്.
എല്ലാം എല്ലാം വെച്ചിക്കണില്ലേ? ഓക്കെ, ശുക്രാ ബീബി. ഓക്കെ, എന്നാ പോയിട്ട് എന്നാല്.
ആ, ഓക്കെ.